നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒരു നാല് മഴ കിട്ടിയപ്പോൾ ഫുള്ള് ഫ്ലവർ ചെയ്ത്. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഫ്ലവർ ചെയ്യണമെങ്കിൽ മഴ നിർബന്ധമാണ്, മഴ നിർബന്ധം. ഒരു നാല് മഴ തട്ടി കഴിഞ്ഞാൽ അപ്പോൾ ഫ്ലവർ തുടങ്ങും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ. ഇതിപ്പോൾ തന്നിപ്പോൾ ഇതിലിപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് ഫ്ലവർ ഇപ്പോൾ ഇതിൽ ചെയ്തു. വാർപ്പിൻ്റെ മേലുണ്ട്. പിന്നെ ഇത് ഞാൻ കൊണ്ടുവന്ന അന്ന് ഒരു പത്ത് വർഷം മുന്നേ മേടിച്ചാണ് ഞാൻ ഈ തൈ. അന്നൊക്കെ ഒരു തൈയിന് ആയിരം ഉറുപ്പ്യാണ് ഒറ്റ കമ്പനി. അന്ന് വെച്ചത് മരത്തുമ്മ കൂടെ കയറി പോയിട്ടുണ്ട്. അയിമെന്ന് കണ്ടമാനം കിട്ടുന്നുണ്ട്. മരത്തുമ്മ കയറി കയറാൻ പ്രയാസം, അത്രയും മേലെ കയറി പോയിക്കണം മരത്തുമ്മ. നമുക്കതിന് കണ്ടമാനം കിട്ടുന്നുണ്ട്. എന്താ ഇതൊക്കെ ഇതൊക്കെ ഫ്ലവറാണ്. എന്താ ഇതൊക്കെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അപ്പുറത്ത് കാണിച്ചു തരാം. അപ്പുറത്ത് കൂടെ വാ,
ആ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പാർത്തതല്ലേ?
അല്ല, എന്തിനാ വാർത്തക്ക് ഇടുന്നത്?
അല്ല, പാർത്തതല്ല. ഞാൻ പറഞ്ഞത് ഞാൻ പൊട്ടിക്കാന്നുള്ളത്.
അത് പിടിക്കണ്ട.
ആ, നിങ്ങൾ പറയണ്ടേ? അവിടെ ഇട്ടാൽ ഞാൻ പെറുക്കിക്കോളാം. അടിയിലെ രണ്ടെണ്ണം അതാ, ഒന്ന് പഴുത്ത് വരുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം പഴുത്തു. മേലക്കും ഉണ്ടാവും. ആ ഷൂ ഊരിട്ടാ മതി.
ഉമ്മ ഈ ഇവിടെ പിടിക്ക്.
ഇവിടെ ഇത് പൊട്ടില്ല, അമരാൻ വയ്ക്കലൊക്കെ ചെരിഞ്ഞിട്ടാണ്.
എത്രയായി?
മൂന്നെണ്ണായി. ഇനി രണ്ടെണ്ണം അയിമുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി പൊട്ടിക്കാൻ വയ്ക്കുന്നു. ഒരു രണ്ടെണ്ണം അമ്മാക്കാ കൊടുക്കുന്നു.
വളമൊക്കെ പൊട്ടുണ്ട്.
ആ പോലെ എന്താ കാട്ടുന്നത്? ഇത്രയും വെള്ളം തന്നതല്ലേ.
എവിടെ തക്കൂട് ഉറങ്ങ ഉറങ്ങാടി ഏ ഉറങ്ങ.
ഉം ഉം ഉം.
ഇതിന് മേലേക്ക് നോക്കാം. അതിൻ്റെ ഉള്ളിലുണ്ടോ?
ഇനി കട്ടാക്കി ഞാൻ ഇറങ്ങുമ്പോഴത്തേ
ഏ, ഇനി അതിൻ്റെ ഉള്ളിലുണ്ടോ?
നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒരു നാല് മഴ കിട്ടിയപ്പോൾ ഫുള്ള് ഫ്ലവർ ചെയ്ത്. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഫ്ലവർ ചെയ്യണമെങ്കിൽ മഴ നിർബന്ധമാണ്, മഴ നിർബന്ധം. ഒരു നാല് മഴ തട്ടി കഴിഞ്ഞാൽ അപ്പോൾ ഫ്ലവർ തുടങ്ങും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ. ഇതിപ്പോൾ തന്നിപ്പോൾ ഇതിലിപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് ഫ്ലവർ ഇപ്പോൾ ഇതിൽ ചെയ്തു. വാർപ്പിൻ്റെ മേലുണ്ട്. പിന്നെ ഇത് ഞാൻ കൊണ്ടുവന്ന അന്ന് ഒരു പത്ത് വർഷം മുന്നേ മേടിച്ചാണ് ഞാൻ ഈ തൈ. അന്നൊക്കെ ഒരു തൈയിന് ആയിരം ഉറുപ്പ്യാണ് ഒറ്റ കമ്പനി. അന്ന് വെച്ചത് മരത്തുമ്മ കൂടെ കയറി പോയിട്ടുണ്ട്. അയിമെന്ന് കണ്ടമാനം കിട്ടുന്നുണ്ട്. മരത്തുമ്മ കയറി കയറാൻ പ്രയാസം, അത്ര മേലെ കയറി പോയിക്കണം മരത്തുമ്മ. നമുക്കതിന് കണ്ടമാനം കിട്ടുന്നുണ്ട്. എന്താ ഇതൊക്കെ ഇതൊക്കെ ഫ്ലവറാണ്. എന്താ ഇതൊക്കെ ഉണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്ത് കാണിച്ചു തരാം.